ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഫോൺ നമ്പരിൽ ഈ പറയുന്ന അക്കങ്ങൾ വന്നാൽ മനസമാധാനം കിട്ടത്തേയില്ല. അത് ഏതൊക്കെ അക്കങ്ങളാണ് ആ ഫോൺ നമ്പറിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മനസമാധാനം പോകുന്നത്? ആ അക്കങ്ങൾ ഞാൻ പറയുന്നുണ്ട്, അതിനുള്ള പരിഹാരങ്ങൾ പറയുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണുക, കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളത് നോക്കുക. നിങ്ങൾക്കത് ശരിയെന്ന് തോന്നിയെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയുക. എനിക്ക് ശരിയെന്ന് തോന്നിയ കാര്യങ്ങളും അനുഭവമുള്ള കാര്യങ്ങളും ഞാൻ പറയുന്നത്. അപ്പോൾ അത് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. ഏതായാലും ഒന്ന് കേട്ട് നോക്കുക, അറിയാമല്ലോ എങ്ങനെയുണ്ടെന്നറിയാമല്ലോ. അതാണല്ലോ സാമാന്യ ബുദ്ധി എന്ന് പറയുന്നത്. അപ്പോൾ അത് നിങ്ങളത് കേട്ട് നോക്കുക, വീഡിയോ മുഴുവൻ കേൾക്കണം കേട്ടോ. ആവശ്യമുണ്ട് നിങ്ങൾക്ക് ശരിയെന്ന് തോന്നിയാൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയുക. എനിക്ക് അനുഭവമുള്ള കാര്യങ്ങളും റിപ്പീറ്റ് ചെയ്യുന്ന കാര്യങ്ങളും ആണ് പറയുന്നത്. അതിനുള്ള പരിഹാരവും പറയുന്നുണ്ട്. അത് മനസ്സിലാക്കുന്നതുകൊണ്ട് ജീവിതത്തിൽ ഗുണമേ ഉണ്ടാകത്തുള്ളൂ, ദോഷമുണ്ടാകത്തില്ല. വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഗ്രഹനില, ഹസ്തരേഖ ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ഇടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ റിപ്ലൈ ചെയ്യും. എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, പറ്റുന്നവർക്ക്. കാരണം ഞാൻ മിക്കവാറും വർക്കിൻ്റെ തിരക്കിൽ തന്നെ ആയിരിക്കും. എന്നിട്ട് എങ്ങനെ ചെയ്യുന്നെന്ന് പറയും, ചെയ്യുന്ന രീതി പറഞ്ഞു തരും. ഈ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അതൊക്കെ ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും, നല്ല കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ പ്രയത്നിക്കുകയും കൂടെ വേണം. അതൊക്കെ കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. അതോടൊപ്പം നിങ്ങൾ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ എപ്പോഴും തിരക്കിൽ തന്നെയാണ്. സത്യസന്ധമായ കാര്യം ഞാൻ പറയാം, ഞാൻ ഫ്രീ ആകാറില്ല, അതുകൊണ്ടാണ് ഭഗവാനെ നിർത്തിയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാട്സപ്പ് വെച്ചിരിക്കുന്നത്. ഇനിയും വിഷയത്തിലേക്ക് വരാം. ഓരോ ഓരോ വീഡിയോയും പുതിയതായിട്ട് കാണുന്ന ആളുകളുണ്ടായിരിക്കും, അതുകൊണ്ടാണ് എല്ലാ വീഡിയോയിലും ഇത് പറയുന്നത്. അപ്പം ഇന്നിപ്പോൾ എന്നെ കാണാൻ ഒരാൾ വന്നു. ഞാൻ ഇന്ന് ഈ സമയത്ത് രാവിലെ ഇവിടെ വരുന്നതല്ല, എനിക്ക് വർക്കുണ്ട്. വീട്ടിൽ ഇരുന്ന് ഞാൻ ഓൺലൈൻ വഴി അങ്ങ് ചെയ്യും, വാട്സപ്പ് വഴിയുള്ള വർക്ക്. അപ്പം രാവിലെ ഞാൻ ഓഫീസ് തുറക്കത്തില്ല. പിന്നെ അതുമല്ല, വാട്സപ്പിലാണ് ഫുള്ള് വർക്ക് ബുക്കിംഗായിട്ട് വരുന്നത്, അതുകൊണ്ട് നേരിട്ട് കൺസൾട്ടിങ്ങും ഇല്ല. അപ്പോഴത്തേനും അവർ മൂന്ന് പ്രാവശ്യം എന്നെ വന്ന് കാണാൻ വന്നിട്ട് ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, നിങ്ങൾക്കറിയാമല്ലോ. പിന്നെ മൂന്ന് പ്രാവശ്യം വന്നിട്ട് കാണാൻ പറ്റിയില്ല. ഇന്ന് നാലാമത്തെ പ്രാവശ്യം വന്നപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ നാല് കോടിയിൽ വേറൊരു വഴി പോകാൻ വേണ്ടി വന്നു നിന്നാ. ഒരാളെ നോക്കി നിന്നിട്ട് അവർ ഒരു അരമണിക്കൂറോളം താമസിച്ചു. അവിടെ നിൽക്കുമ്പോഴാണ് ഈ വന്ന ആൾ എന്നെ തപ്പി നാലുകോടി എന്നെ കാണുകയും അപ്പം പിന്നെ അവർ ദൂരെ നിന്ന് വന്ന ആളാണ്. ഞാൻ ഓഫീസ് തുറന്നു, പെട്ടെന്ന് എനിക്ക് പറയാൻ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞത്, അവർ മൂന്ന് തവണ വന്നിട്ടും കാണാൻ പറ്റാതിരുന്നപ്പോൾ ഏറ്റുമാനൂരപ്പൻ്റെ അടുത്ത് പോയി കരഞ്ഞ് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഇന്ന് നാലാമത്തെ തവണ വന്നപ്പോൾ ഞാൻ വേറൊരു വഴിക്ക് പോകേണ്ട ആളാണ്, പക്ഷേ അപ്പൻ അപ്പനെ അറിഞ്ഞ് അനുഗ്രഹം അവർക്ക് ഉള്ളതുകൊണ്ട് അവർക്ക് കാണാനും എനിക്ക് പ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും പറ്റും. അപ്പോൾ എല്ലാം ഈശ്വരഹിതമാണ്, നമ്മളാരും ഒന്നുമല്ല. അത് മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇപ്പം നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിലും ഈശ്വര നിശ്ചയം, ഞാനോ നിങ്ങളോ ആരുമല്ല. നിങ്ങളീ നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടായാലും ശിവഭഗവാന്റെ അനുഗ്രഹമാണ്, ഞാൻ ആരുമല്ല. ഞാൻ കുറേ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു എന്നുള്ളതേ ഉള്ളൂ. ഭഗവാന് നന്ദി പറയുക, അതിനുവേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ശിവോഹം. ഇനി വിശദമായ വീഡിയോയിലേക്ക് വരാം. അപ്പോഴേ ഫോൺ നമ്പറിലെ ഈ അക്കം, ഞാൻ കുറച്ച് അക്കങ്ങൾ പറയുന്നുണ്ട്, വന്നു കഴിഞ്ഞാൽ മനസ്സമാധാനം കിട്ടുകയില്ല. അപ്പോൾ ചിലർ വിചാരിക്കും പിന്നെ ഫോൺ നമ്പർ ഇപ്പോൾ അക്കം വന്നു കഴിഞ്ഞാൽ എന്തുവാ മനസ്സമാധാനം. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അങ്ങനെയാണോ നിർബന്ധമില്ല, പക്ഷേ പലർക്കും ഇത് കൂടുതലായിട്ട് ആവർത്തിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ആ നിലയിലാണ് ഞാൻ പറയുന്നത്. നമ്മൾ അറിയുന്നതുകൊണ്ട് ഗുണം ചെയ്യും, പിന്നെ അതിനുള്ള പരിഹാരവും പറയുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാതെ തള്ളിക്കളയാം. അതായത് ഫോൺ നമ്പറിൻ്റെ അവസാനത്തെ രണ്ടക്കം ഒന്ന് ഒന്ന് രണ്ടൊന്ന് റിപ്പീറ്റ് ചെയ്യുക. അതായത് ഒന്ന് ഒന്ന്, അവസാനത്തെ അക്കം രണ്ട് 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 റിപ്പീറ്റ് ചെയ്യുക. അവസാനത്തെ രണ്ടക്കം, ഫോൺ നമ്പറിൻ്റെ അവസാനത്തെ രണ്ടക്കം മൂന്ന് മൂന്ന് വരിക. ഫോൺ നമ്പറിൻ്റെ അവസാനത്തെ രണ്ടക്കം നാല് നാല് വരിക. ഫോൺ നമ്പറിൻ്റെ അവസാനത്തെ രണ്ടക്കം അഞ്ച് അഞ്ച് വരിക. ഫോൺ നമ്പറിൻ്റെ അവസാനത്തെ അക്കം ആറ് ആറ് വരിക. ഫോൺ നമ്പറിൻ്റെ അവസാനത്തെ അക്കം ഏഴ് ഏഴ് വരിക. ഫോൺ നമ്പറിൻ്റെ അവസാനത്തെ അക്കം, അവസാനത്തെ രണ്ടക്കം, രണ്ടക്കത്തിൻ്റെ കാര്യം പറയുന്നത് കേട്ടോ, അവസാനത്തെ രണ്ടക്കം എട്ട് എട്ട് വരിക. ഫോൺ നമ്പറിൻ്റെ അവസാനത്തെ രണ്ടക്കം ഒൻപത് ഒൻപത് വരിക. ഇത് ഇങ്ങനെ സംഖ്യകൾ വന്നു കഴിഞ്ഞാൽ മനസ്സമാധാനം എങ്ങനെങ്കിലും നമുക്ക് കുറേ വള്ളിക്കെട്ടുകൾ വരും, എപ്പോഴും എന്തെങ്കിലുമൊക്കെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇനിയും പിന്നെ വണ്ടിയുടെ നമ്പർ, നിങ്ങൾക്ക് വണ്ടി ഉണ്ടെങ്കിൽ വണ്ടിയുടെ നമ്പർ നാലക്കം തമ്മിൽ കൂട്ടുമ്പം കിട്ടുന്ന ടോട്ടൽ പതിനൊന്ന് വരിക, പതിനാല് വരിക, പത്തൊൻപത് വരിക, ഇരുപത് വരിക, ഇരുപത്തൊൻപത് വരിക, മുപ്പത്തിമൂന്ന് വരിക, മുപ്പത്തിയെട്ട് വരിക, ഇരുപത്താറ് വരിക, നാൽപ്പത്തി നാല് വരിക, ഇങ്ങനെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ആ വണ്ടി പലപ്പോഴും തട്ട് മുട്ട് വീഴ്ച ഇങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകണം നിർബന്ധമില്ല, സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ച് നാലക്കം കൂടുമ്പോൾ മുപ്പത്തിമൂന്ന് എന്ന നമ്പർ വരിക, നാലക്കം കൂടുമ്പോൾ ഇരുപത്താറ് എന്ന നമ്പർ വരിക, നാലക്കം കൂട്ടുമ്പോൾ വണ്ടിയുടെ നാലക്കം കൂട്ടുമ്പോൾ ഇരുപത്തിരണ്ട് എന്ന നമ്പർ വരിക. അതുപോലെ അത് ഇത് കൂടുതൽ ശ്രദ്ധിക്കണം. എന്ന് വെച്ചാൽ എല്ലാവർക്കും അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകുന്നൊന്നുമല്ല ഞാൻ പറയുന്നത് കേട്ടോ, ചിലർക്കെങ്കിലും അങ്ങനെ ഉണ്ടാകാറുണ്ട്, ശ്രദ്ധിക്കുന്നതുകൊണ്ട് നല്ലതാണ്. ഇനി അതല്ല, വണ്ടിയുടെ നാലക്കം തമ്മിൽ കൂട്ടുമ്പോൾ പതിനൊന്ന്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തി രണ്ട് മുപ്പത്തി മൂന്ന് ഈ നമ്പറുകൾ വന്നാലും കൂടുതലായിട്ട് ഇത്തരം നമ്പറുകളാണ് വരുന്നത്. വന്നാലും എപ്പോഴും തട്ടേ മുട്ടേ പ്രശ്നങ്ങളൊക്കെ കൂടുതലായിട്ട് ഉണ്ടാകാം. പിന്നെ ഇനിയിപ്പോൾ നിങ്ങൾ ജനിച്ച തീയതി അനുസരിച്ച് ഇപ്പോൾ ഒരു ഒന്ന് പത്ത് പത്തൊൻപത് ഇരുപത്തെട്ട് ഈ തീയതികളിൽ ഒരാളെ ജനിച്ചെങ്കിൽ ആ വണ്ടിയുടെ അവസാനത്തെ അക്കം, അല്ല അവസാനത്തെ അല്ല, വണ്ടിയുടെ നാലക്കം കൂട്ടുമ്പോൾ പത്തൊൻപത് വരുന്നു വിചാരിക്കുക, അയാൾക്ക് പ്രശ്നം വരത്തില്ല. ജനിച്ച തീയതിയും ഈ വണ്ടി ഈ ഓടിക്കുന്ന ആളുടെ വണ്ടിയുടെ നാലക്കം കൂട്ടി കിട്ടുന്ന ടോട്ടലും തമ്മിൽ മാച്ച് ആവുകയാണെങ്കിൽ വലിയ പ്രശ്നം വരത്തില്ല. എങ്കിലും കുറച്ചൊക്കെ പ്രശ്നങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. അത് ഏതൊക്കെയാണ്? പതിനൊന്ന്, പതിനാല്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തൊൻപത് ഈ നമ്പറുകളാണ് കൂടുതലായിട്ടും ഒരു ഒരു തട്ടേ മുട്ട പ്രശ്നങ്ങളെ ഈ ചിലപ്പം അടുത്തുള്ള വണ്ടിയായിട്ട് എപ്പോഴും ഒരു മുന്നിൽ പോകുന്ന വണ്ടിയായിട്ടും സൈഡിൽ പോകുന്ന വണ്ടിയായിട്ടും ഒക്കെ ചില അല്ലെ വണ്ടിക്കാരുമായിട്ട് പ്രശ്നങ്ങളെ, ആ വണ്ടി കൊണ്ട് പ്രശ്നങ്ങളെ ഇതൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതകൾ. എന്ന് വെച്ചാൽ നിർബന്ധമില്ല, എല്ലാവരും അങ്ങനെ ആണെന്നുമല്ല പറഞ്ഞ്, ചിലർക്കെങ്കിലും അങ്ങനെയുള്ള അനുഭവങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. ഇതിനെല്ലാം ഉള്ള പരിഹാരം ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അത് അവസാനം കുറച്ച് കാര്യങ്ങളൂടെ പറഞ്ഞിട്ട് പറഞ്ഞുതരാം. കാരണം ഇപ്പോൾ ചില വീടുകളിൽ രണ്ട് മൂലം, ഒരു വീട്ടിൽ തന്നെ രണ്ട് മൂല നക്ഷത്രം, രണ്ട് അല്ലെങ്കിൽ രണ്ട് ആയില്യ നക്ഷത്രം, അല്ലെ രണ്ട് ചോദ്യ നക്ഷത്രം, അല്ലെ രണ്ട് അത്തം നക്ഷത്രം, അല്ലെ രണ്ട് മകം നക്ഷത്രം, ഇങ്ങനെയൊക്കെ ചില കോമ്പറ്റീഷൻ വന്നു കഴിഞ്ഞാൽ, ഇങ്ങനെ ചില കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ കുറച്ച് പ്രതിസന്ധികളും കാര്യങ്ങളുമൊക്കെ ചിലപ്പോൾ കൂടിയിരിക്കാം. എന്ന് വെച്ച് ഒരു വീട്ടിൽ ആളുകൾ ജനിക്കുന്നത് അത് അവർ അത് ഈശ്വരഹിതമായിട്ടാണ്, അത് നമ്മൾ സ്വീകരിക്കുക. നമുക്ക് ചെയ്യാവുന്ന പരിഹാരം ഞാൻ പറഞ്ഞുതരാം. പക്ഷേ അവർ രക്ഷപ്പെടുകയും ചെയ്യും. കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായാലും നല്ല നില രക്ഷപ്പെടുകയും ചെയ്യും. അപ്പോൾ അതിന് ഞാൻ ചില പരിഹാരങ്ങളൂടെ പറഞ്ഞുതരാം, അതുകൂടെ നിങ്ങൾ ചെയ്യുക. അതായത് ഈ വണ്ടിയുടെ ആണേലും ഈ ഫോണിൻ്റെ അവസാനത്തെ രണ്ടക്കം, ഇപ്പോൾ ഫോണിൻ്റെ അവസാനത്തെ അക്കം രണ്ടക്കം എന്ന് പറഞ്ഞാൽ ഒരു സംഖ്യ തന്നെ റിപ്പീറ്റ് ചെയ്താൽ ഒന്ന് ഒന്ന് രണ്ട് രണ്ട് മൂന്ന് മൂന്ന് ഇങ്ങനെ ഒരു സംഖ്യ തന്നെ റിപ്പീറ്റ് ചെയ്യാൽ റിപ്പീറ്റ് ചെയ്താൽ ഫോണിൻ്റെ അവസാനത്തെ രണ്ടക്കം അത് പലപ്പോഴും ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിലേക്ക് നമ്മൾ പോയി ചാടാം. അപ്പോൾ അതിന് പരിഹാരമായിട്ട് ചെയ്യാവുന്ന കാര്യം, നിങ്ങൾ ഐം ക്ലൈം സൗം ഹ്രീം ഭദ്രകാളിയ നമഃ ഈ മന്ത്രം നിങ്ങൾ കുളിച്ച് ഈറനോടെ വസ്ത്രമെടുത്ത് കുളിമുറിയിൽ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഭദ്രകാളിയെ കറുത്ത രൂപത്തിൽ ഹൃദയത്തിൽ ധ്യാനിച്ച് വാഗൊണ്ട് ജപിക്കുക മൂന്ന് തവണ, പിന്നെ മനസ്സ് ജപിക്കുക. അമ്മയോട് എല്ലാ കാര്യങ്ങളിലും വിജയം നൽകണം, എല്ലാ കാര്യസാധ്യവും നടത്തി തരണം, എല്ലാ അമ്മയ്ക്ക് കോടി കോടി നന്ദി, എനിക്ക് എപ്പോഴും അമ്മയുടെ സഹായം ഉണ്ടാകണം, എല്ലാ എല്ലാവരും എനിക്ക് വശമായിരിക്കണം, എല്ലാ കാര്യസാധ്യവും നടത്തി തരണം, അമ്മേ കൂടിക്കൂടി നന്ദി എന്ന് പറയുക. എന്നിട്ട് തല തോർത്തുക, വലതുകാലം വെച്ചിറങ്ങുക. നിത്യേന ചെയ്തു, ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. ഇനിയും ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്പർ മാറാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ മാറി നല്ല നമ്പർ എടുക്കുക, അത് കുഴപ്പമൊന്നുമില്ല. നല്ല നമ്പർ എങ്ങനെ സെലക്ട് ചെയ്യാമെന്ന് പഴയ ഒരു വീഡിയോയ്ക്ക് അത് പറഞ്ഞിട്ടുണ്ട്, ജനിച്ച തീയതി അനുസരിച്ച്. അതുകൊണ്ട് ഇപ്പോഴത് പറയുന്നില്ല. ആവശ്യമുള്ളവർ പഴയ വീഡിയോ പോയി കാണുക. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒരു ഒരു ഫോൺ നമ്പറുണ്ട്, അതല്ല അത് ഒരുപാട് ആളുകൾക്ക് കൊടുത്തതാണ്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഫോൺ, തന്നെ ഇത്രയൊരു ഫോൺ നിങ്ങൾ മേടിക്കുക. മേടിച്ചിട്ട് അത് നിങ്ങൾക്ക് പറ്റുന്ന ജനനത്തീയതി അനുസരിച്ചുള്ള നല്ല നമ്പർ സെലക്ട് ചെയ്യുക. അതിന് വേണം ഞാൻ പഴയ വീഡിയോ കാണാത്തവർക്ക് ഒന്നുകൂടെ പറയാം. ഒന്ന് പത്ത് പത്തൊൻപത് ഇരുപത്തെട്ട് ഈ തീയതികളിൽ മാസം ഏതും ആയിക്കോട്ടെ ജനിച്ചവരാണെങ്കിൽ ഫോൺ നമ്പറിൻ്റെ അവസാനത്തെ ഒരക്കം അവസാനത്തെ ഒരക്കം ഒന്ന് നാല് വരുന്നത് നല്ലതാണ്. ഒന്ന് നാല് ശ്രദ്ധിച്ച് കേട്ടോണം. ഇനി രണ്ട് പതിനൊന്ന് ഇരുപത് ഇരുപത്തൊൻപത് ഈ തീയതികളിൽ ജനിച്ച ജനിച്ചവരാണെങ്കിൽ ഫോൺ നമ്പറിൻ്റെ അവസാനത്തെ അക്കം രണ്ട് വരുന്നത് നല്ലതാണ്, ഏഴ് വരുന്നത് നല്ലതാണ്. ഇനി മൂന്ന് പന്ത്രണ്ട് ഇരുപത്തൊന്ന് മുപ്പത് ഈ തീയതികളിൽ ജനിച്ചവരാണെങ്കിൽ, ഇവിടെ ഒന്നും മാസം വിഷയമല്ല കേട്ടോ, ഈ തീയതികളിൽ ജനിച്ചവരാണെങ്കിൽ ഫോൺ നമ്പറിൻ്റെ അവസാനത്തെ അക്കം മൂന്ന് വരുന്നത് നല്ലതാണ്. അതുപോലെ മൂന്നാണ് ഏറ്റവും അവർക്ക് നല്ലതായിട്ടുള്ളത്. പിന്നെ ആറും നല്ലതാണ്, ഒൻപതും നല്ലതാണ്, പക്ഷേ ഏറ്റവും ബെറ്ററായിട്ടുള്ള മൂന്നാണ്. ഇനിയും നാല് പതിമൂന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന് ഈ തീയതികളിൽ ജനിച്ചവരാണെങ്കിൽ ഇവരുടെ ഫോൺ നമ്പറിൻ്റെ അവസാനത്തെ അക്കം നാലാകുന്നത് നല്ലതാണ്. അതുപോലെ എട്ട് എന്ന സംഖ്യ വരുന്നതും ഇവർക്ക് നല്ലതാണ്. എന്നത് പ്രതികൂലതകളോ പ്രതിസന്ധികളോ ഉണ്ടാകത്തില്ലെന്നല്ല അർത്ഥം, പക്ഷേ എന്നാൽ വലിയ ദോഷം ചെയ്യത്തില്ല. ഈ നാല് പതിമൂന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന് ഈ തീയതികളിൽ ജനിച്ചവർക്കാണെങ്കിൽ ഫോൺ നമ്പറിൻ്റെ അവസാനത്തെ അക്കം അവർ ഓട്ടോമാറ്റിക്കായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ചിലപ്പോൾ എട്ട് തന്നെ വരും. അങ്ങനെ ചില കളികളുണ്ട് അവർക്ക്. ഇപ്പോൾ ഈ നാല് പതിമൂന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന് ഈ തീയതികളിൽ ജനിച്ചവരാണെങ്കിൽ അവരുടെ ഒരു വണ്ടി എടുത്തെന്ന് വിചാരിക്കുക, അവരൊന്നും ആ ഒന്നും ഒന്നും നമ്പറൊന്നും സെലക്ട് ചെയ്യാതെ എടുത്ത് എന്ന് വിചാരിക്കുക. അവരുടെ വണ്ടിയുടെ നാലക്കം തമ്മിൽ കൂട്ടുമ്പോൾ മിക്കവാറും പതിമൂന്നോ ഇരുപത്തിരണ്ടോ മുപ്പത്തൊന്നോ ഒക്കെ വരാൻ സാധ്യത കൂടുതലാണ്. ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്. അത് അവർക്ക് വലിയ ദോഷം ചെയ്യത്തില്ല. ഇനിയും അഞ്ച് പതിനാല് ഇരുപത്തി മൂന്ന് ഈ തീയതിയിൽ ജനിച്ചവർക്ക് ഫോൺ നമ്പറിൻ്റെ അവസാനത്തെ അക്കം ഒൻപതോ അഞ്ചോ വരുന്നത് നല്ലതാണ്. ആറ് പതിനഞ്ച് ഇരുപത്തിനാല് ഈ തീയതികളിൽ ജനിച്ചവർക്ക് ഫോൺ നമ്പറിൻ്റെ അവസാനത്തെ അക്കം കണ്ണടച്ചുകൊണ്ട് പറയാൻ പറ്റും എത്ര വരുന്ന ഏറ്റവും നല്ലത്. നാല് is more better than four. അതുപോലെ പിന്നെ സിക്സും നല്ലതാണ്. പക്ഷേ എന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നാല് വലിയ ഗുണം ചെയ്യും. ആ ഒരൊറ്റ ചേഞ്ച് വരുത്തിയാൽ തന്നെ ജീവിതത്തിൽ വലിയ അഭിവൃദ്ധി ചിലപ്പോൾ ഉണ്ടാകാം. മനസ്സിലായോ? ഭയങ്കര മാറ്റങ്ങൾ ചിലപ്പം വരാം. അപ്പോൾ ഇത് നിങ്ങൾ ആലോചിച്ചിട്ടേ എന്നിട്ട് നിങ്ങൾ ഫോൺ നമ്പർ മാറ്റണമെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാറ്റുക, ഇല്ലെങ്കിൽ ചെറിയ ഇതുപോലൊരു ഫോൺ എടുക്കുക, നന്നായിരിക്കും. നിങ്ങൾക്ക് പറ്റുന്ന പോലെ ചെയ്യുക. അല്ല ഞാൻ ഇന്ന ചെയ്യണം ഇന്ന ചെയ്യണമെന്ന് ഞാൻ ആരോടും നിർബന്ധമായിട്ട് പറയാറില്ല. അവനവൻ്റെ യുക്തിക്കും ബുദ്ധിക്കും ശരിയെന്ന് തോന്നുന്നു ചെയ്യുക, അത്രേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇതൊക്കെ ഞാൻ പലർക്കും പറഞ്ഞു കൊടുത്ത് ഗുണമുണ്ടായ കാര്യങ്ങൾ എന്ന നിലയിലാണ് ഈ പറയുന്നത്. ഇനിയും ഏഴ് പതിനാറ് ഇരുപത്തഞ്ച് ഈ തീയതികളിൽ വരുന്നവർ, ഈ ഏഴ് പതിനാറ് ഇരുപത്തഞ്ച് ഈ തീയതിയിൽ വന്നു കഴിഞ്ഞാൽ കണ്ണടച്ചുകൊണ്ട് പറയാൻ പറ്റും ഇത്തരക്കാർക്ക് പലർക്കും ഇവർ ചിലപ്പം സമൂഹത്തിൽ ഒരു ടോപ്പിലുള്ള ആളുകൾ, അതുപോലെ തന്നെ ഇവർക്ക് സിനിമ, സീരിയൽ, അഭിനയം, നാടകം, എഴുത്ത്, കലാവാസന, സാമൂഹ്യ പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ ജേർണലിസ്റ്റ്, അല്ലെങ്കിൽ വീഡിയോഗ്രഫി, അങ്ങനെയുള്ള കാര്യങ്ങൾ, അത് വിഷ്വൽ മീഡിയയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, ഇങ്ങനെയൊക്കെ ഇവർക്ക് ആ ഒരു മേഖലകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലർ എഞ്ചിനീയർ, ഡോക്ടർ അങ്ങനെയൊക്കെ വരാം. അവർക്ക് സർഗാത്മകമായൊരു കഴിവുണ്ട്. ഏത് മേഖലയിലാണെങ്കിലും വ്യത്യസ്തമായിട്ട് ചിന്തിക്കാനും വ്യത്യസ്തമായിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ പുതിയ ഇന്നവേഷൻസ്, പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരാനും ഒക്കെ കഴിവുള്ളവരാണ്. അപ്പോൾ ഇവർക്ക് ഇവരുടെ ഫോൺ നമ്പറിൻ്റെ അവസാനത്തെ അക്കം ഇവർ ചിലപ്പം യാത്രയിൽ യാത്രയോട് താല്പര്യമുള്ളവർ, പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിൽ അവർ വ്യത്യസ്തരായിരിക്കും, അവരറിയപ്പെടുന്നവരാകും, അതിന് കഴിവുള്ളവരാണ്. ഒരു ഇൻബോണായിട്ട് വളരെ ടാലൻറ്റ് കൂടിയ ഒരു ഒരു തീയതി, ഒരു സംഖ്യ സംഖ്യ ഈ സംഖ്യയിൽ ജനിച്ചവർക്ക് ഒരു ഇൻബോൺ ടാലൻറ്റ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇവർക്ക് പലർക്കും ജോലി സംബന്ധമായി പലപ്പോഴും ഒരു ഇടവേളകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അതുപോലെ ചിലർക്ക് അന്യഭാഷ പഠിക്കാൻ വളരെ കഴിവ് കൂടുതലാണ്. അതുപോലെ സഞ്ചരിക്കാൻ ചിലർക്ക് അവസരം ഉണ്ടാകും. എന്തായാലും ഇവർക്ക് ഇവരുടെ ഫോൺ നമ്പറിൻ്റെ അവസാനത്തെ അക്കം ഏഴ് വരുന്നത് വളരെ നല്ലതാണ്. സെക്കൻഡ് ഓപ്ഷനായിട്ട് രണ്ട് വരുന്നത് നല്ലതാണ്. ഫസ്റ്റ് ഓപ്ഷൻ സെവൻ തന്നെയാണ്. ഇനി എട്ട് എട്ട് പതിനേഴ് ഇരുപത്താറ് ഈ തീയതികളിൽ ജനിച്ചവർക്ക് ഇവരുടെ നമ്പറിൻ്റെ അവസാനത്തെ അക്കം എട്ട് വരുന്നത് നല്ലതാണ്, മൂന്ന് വരുന്നത് നല്ലതാണ്. ഇവർ കണ്ണടച്ചുകൊണ്ട് പറയാൻ പറ്റും bank, finance, hospital, technical, clerical ഇങ്ങനെയുള്ള മേഖലകളൊക്കെ വളരെ നല്ലതാണ്. എന്ന് വെച്ചാൽ എല്ലാവരും ആ മേഖല ആകണമെന്നില്ല, പക്ഷെ ആ മേഖലയിലൊക്കെ ആണെങ്കിൽ കൂടുതൽ ക്രിയേറ്റിവിറ്റി, ഔട്ട്പുട്ട് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഏതൊക്കെയാണ് കണ്ണടച്ചുകൊണ്ട് പറയാൻ പറ്റും? ഹോസ്പിറ്റൽ മേഖല, പിന്നല്ലെങ്കിൽ ക്ലറിക്കൽ, ഫിനാൻസ്, ബാങ്ക്, ടെക്നിക്കൽ മേഖലകൾ. ഇവരുടെ ജീവിതത്തിൽ എപ്പോഴും തകർച്ചകൾ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ തകർച്ചകൾ കണ്ണടച്ചുകൊണ്ട് പറയാൻ പറ്റും. എപ്പം വേണേലും തിരിച്ചടികൾ നേരിടാവുന്ന ഒരു സംഖ്യയാണിത്. ഒരു ദിവസം ഇവർ കോടീശ്വരനാണെങ്കിൽ ഒരു ദിവസം ചിലപ്പോൾ ഒന്നുമല്ലാത്ത അവസ്ഥയായിരിക്കും. അങ്ങനെ വളരെ വളരെ ഒരു വലിയ രീതിയിലുള്ള തിരിച്ചടികളും വലിയ രീതിയിലുള്ള ഉയർച്ചകളും പെട്ടെന്നുണ്ടാകാൻ സാധ്യതയുള്ളൊരു സംഖ്യ തന്നെയാണ് എട്ട്. ശനി സ്വാധീനം കൂടുതലുള്ളതാണ്. ആയതുകൊണ്ട് തന്നെ ഉണ്ണിക്കണ്ണനെ പിടിച്ചോണം, ജീവിതത്തിൽ ഏറ്റവും നല്ല നിലയിൽ വരാൻ വേണ്ടി ഉപകരിക്കും.
അതാണ് അതിൻ്റെ രഹസ്യം. ഉണ്ണിക്കണ്ണനെ ഉണ്ണിക്കണ്ണനെ അകമഴിഞ്ഞ് വിളിക്കുക, മുറുക്കെ പിടിക്കുക. ഒരു തകർച്ച ഉണ്ടാകത്തില്ല, എന്ന് ഉയർച്ച മാത്രം ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതാവശ്യമുള്ളവർ ചെയ്യുക എന്നുള്ളതേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ചെയ്തവർക്ക് അതിൻ്റെ ഗുണം ഉണ്ടായിട്ടുണ്ട്. ആവശ്യമുള്ളവർ ചെയ്യട്ടെ, അല്ലാത്തവർ അല്ലാത്തവർ വഴിക്ക് പോകട്ടെ. എന്ത് വേണമെങ്കിലും നമുക്കതിനകത്ത് യാതൊരു വിഷയവുമില്ല. നല്ല കാര്യങ്ങൾ പറയുന്നു, ആവശ്യമുള്ളവർ സ്വീകരിക്കട്ടെ. ഇനി ഒൻപത് പതിനെട്ട് ഒൻപത് പതിനെട്ട് ഇരുപത്തേഴ് ഈ സംഖ്യകൾ നയൻ എയ്റ്റീൻ ട്വൻറ്റി സെവൻ ഒൻപത് പതിനെട്ട് ഇരുപത്തേഴ് ഈ സംഖ്യകളിൽ ജനിച്ചവർ എവിടെ ഒരു ജോലിക്ക് നിന്നാലും കണ്ണടച്ചുകൊണ്ട് പറയാൻ പറ്റും, അവർക്ക് സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യാനായിരിക്കും എപ്പോഴും ഒരു മനസ്സിലടങ്ങാത്തൊരാഗ്രഹം. മനസ്സിലാവുന്നുണ്ടോ? എവിടെ ജോലിയിൽ നിന്നാലും സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ അടങ്ങാത്തൊരു അഭിനിവേശമുണ്ടായിരിക്കും. ഇവർ ഭദ്രകാളിക്ക് വഴിപാടുകൾ ചെയ്താൽ, കൃഷ്ണനും ചില കാര്യങ്ങൾ ചെയ്താൽ, ഭദ്രകാളി, കൃഷ്ണൻ, സർപ്പൻ സർപ്പം ഈ ദേവതകളുടെ പ്രീതി ഉണ്ടെങ്കിൽ സ്വന്തം നിലയിൽ ഉയരുവാനും വളരെ വലിയ സമ്പന്നരാകാനും സാധിക്കും. പിന്നെ നമ്മൾ പ്രയത്നിക്കുകയും കൂടെ വേണം. അപ്പം ഇവരുടെ ഇവർ വളരെ കഴിവുള്ളവരാണ്. ഇവരും പുതിയ പുതിയ മാറ്റങ്ങൾ പുതിയ പുതിയ മാറ്റങ്ങൾ ജീവിതത്തിൽ ഏത് കാര്യത്തിലും പുതിയ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിവുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇവർ സ്വന്തമായി തൊഴിൽ ചെക്ക് ചെയ്താൽ വളരെ ഒരു ഒരു മറ്റാരും ചിന്തിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാനും ഉയർച്ച ഉണ്ടാക്കാനും കഴിവുള്ളവരാണ്. എന്ന് വെച്ചൊരു ഒൻപത് എട്ട് ഒൻപത് പതിനെട്ട് ഇരുപത്തേഴ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി മണ്ടത്തരം ചെയ്താൽ തകരത്തില്ലെന്നല്ല പറയുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണം, നമ്മളെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളെ തിരഞ്ഞെടുക്കാവുള്ളൂ ബിസിനസ്സായിട്ട്. അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും അതോടൊപ്പം കഠിനാധ്വാനം ചെയ്യുകയും പിന്നെ ഞാനീ പറഞ്ഞ സർപ്പദേവത, കൃഷ്ണൻ, ഭദ്രകാളി ഈ ദേവതകളുടെ പ്രീതി ഉണ്ടെങ്കിൽ നല്ല നിലയിലെത്തിയവരുണ്ട്. അങ്ങനെ ഒരു വ്യക്തിക്ക് ഒരിക്കലും ഒരു കട ഒരു ഒരു ഓഫീസ് ഉദ്ഘാടനം ഞാൻ തന്നെയാണ് ചെയ്തത്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്നെ വിളിച്ച് ഒക്കെ കൊണ്ടുപോയാൽ ഞാനങ്ങനെയൊന്നും അങ്ങനെ ചെയ്യാറില്ല. കാരണം ഞാനൊരു ശിവയോഗിയാണ്. എനിക്കങ്ങനെ പ്രശസ്തി അങ്ങനെ അതിനോടും താല്പര്യമുള്ള വ്യക്തിയല്ല. ആണെങ്കിൽ ഞാനിപ്പോൾ ചിലപ്പോൾ റഷ്യ പോയേനെ. കാരണം അവിടുന്ന് വരെ ആളുകൾ എൻ്റെ അടുത്ത് നോക്കാൻ വേണ്ടി ഞാൻ വേണ്ടെന്ന് പറഞ്ഞു, അങ്ങനെ തള്ളിക്കളഞ്ഞ ആളാണ് ഞാൻ. അപ്പോൾ റഷ്യയിൽ അവർ എനിക്ക് കൊണ്ടുപോകാന്നൊക്കെ അതിനൊക്കെ ഒരു അവസരം ഉണ്ടായേനെ. പക്ഷെ അങ്ങനെ പോലും വേണ്ടെന്ന് പറഞ്ഞ വ്യക്തിയാണ്. കാരണം എനിക്ക് എൻ്റെ ആവശ്യമില്ല. ഞാനിവിടെ ശിവനിൽ ലയിച്ചിരിക്കുന്നു, അത് മതി എനിക്ക്. എന്നെ ആരും അധികം ശല്യം ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല.
പറ്റുന്ന വർക്കുകൾ ചെയ്യും, അല്ലാത്തപ്പോൾ ആ ശിവനെ ധ്യാനിച്ചിരിക്കും, ശിവവിദ്യ ചെയ്തുകൊണ്ടിരിക്കും. കാരണം ഞാൻ എനിക്കതിനൊന്നും ആഗ്രഹമില്ല. ആഗ്രഹമില്ലാത്തവനോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പ്രശസ്തി, അവാർഡുകളെ ഒന്നും ആഗ്രഹമില്ലാത്തവനതൊന്നും ഒരു പറഞ്ഞിട്ടൊരു വിലയില്ല. ആഗ്രഹമുള്ളവർക്ക് കൊടുത്തോളാം ഞാൻ പറയും പതിവ്. അപ്പം ഈ ഒൻപത് ഞാൻ ഒരാളൊരു ഒരു ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വേറൊരാളെ വിളിച്ച്, അവർ വന്നില്ല. ആ സമയത്ത് ഞാനവിടെ ഉണ്ടായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞ് ഒരു ഒന്ന് പ്രാർത്ഥിച്ച് ഉദ്ഘാടനം ചെയ്യാമോയെന്ന് ചോദിച്ചു. ഞാനെന്നാ ഒരു സാമ്പ്രാണി കത്തിച്ച് ഈശ്വര പ്രാർത്ഥിച്ചു, ഉദ്ഘാടനം ചെയ്തു. അവർ ഒൻപതുകാരൻ്റെ ആയിരുന്നു. അത് ഈ ഒൻപതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ദൈവം അനുഗ്രഹിച്ച് അയാൾക്ക് ഇന്നും വലിയ കരക്കയറ്റം ഉണ്ടായി. അത് എൻ്റെ കഴിവൊന്നുമല്ല, അയാൾ ജോലി ചെയ്യുന്നുണ്ട്, ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നുണ്ട്, പിന്നെ ഈശ്വരൻ്റെ അനുഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരിക്കൽ പെട്ടുപോയതാണ്, അല്ല ഞാൻ ഉദ്ഘാടനം ചെയ്യാനൊന്നും പോയതല്ല. അപ്പോൾ ഈ ഒൻപതുകാരനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഓർത്ത് അതുകൊണ്ട് പറഞ്ഞത് ഒൻപത് പതിനെട്ട് ഇരുപത്തേഴ് സ്വന്തമായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഓർത്തപ്പം പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഒൻപത് പതിനെട്ട് ഇരുപത്തേഴ് ഈ നമ്പറിൽ ജനിച്ചവരുടെ ഫോൺ നമ്പറിൻ്റെ അവസാനത്തെ അക്കം ഒൻപത് അഞ്ച്, ഇതിലേതെങ്കിലും ഒന്ന് വരുന്ന നല്ലതാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇദ്ദേഹം അവസാനത്തെ അക്കത്തെക്കുറിച്ച് പറയാൻ പോയിട്ട് മറന്നു പോയി കാണുന്നു. അങ്ങനൊന്നും മറക്കത്തില്ല ഞാൻ. പറയാമെന്ന് പറഞ്ഞാൽ പറയും, പിന്നെ ചിലപ്പം വല്ലതും മറന്നു പോയാലോ. അപ്പോൾ അതാണ് ആ ഫോൺ നമ്പറിൻ്റെ ചില രഹസ്യങ്ങൾ. ഇനിയും ഈ ജാതകത്തിൽ അത് നിങ്ങൾ ഞാൻ ജസ്റ്റ് പറയുന്നേ ഉള്ളൂ കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാകുമോ എന്നെനിക്കറിയില്ല, എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കുന്നേ ഉള്ളൂ. ലഗ്നാൽ മൂന്നാം ഭാവാധിപൻ പത്തിൽ വരുന്ന ചില ഗ്രഹനിലകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഈ മൂന്നെന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ, മീഡിയ ഒക്കെ വരും. മൂന്നാം ഭാവ പത്തെന്ന് പറഞ്ഞാൽ തൊഴിൽ. മൂന്നാം ഭാവാധിപൻ പത്ത് എന്നാൽ സമൂഹവുമായി ബന്ധപ്പെട്ട, കമ്മ്യൂണിക്കേഷനുമായി ബന്ധപ്പെട്ട, മീഡിയയുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ ചെയ്യാൻ കഴിവുള്ളവരാണ് പലരും. പിന്നെ മൂന്നാം ഭാവാധിപതി ആരാണ്, ലഗ്നം ഏതാണ്, പത്താം ഭാവം ഏത് രാശിയാണ്, പത്താം ഭാവാധിപൻ്റെ ബലം, ഇതെല്ലാം നോക്കിയ ബാക്കി കാര്യങ്ങൾ നമുക്ക് ആക്യുറസി ഉണ്ടാകത്തുള്ളൂ. എങ്കിലും സാമാന്യം ഞാൻ പറയുന്നുള്ളൂ. ഈ മൂ ലഗ്നാൽ മൂന്നാം ഭാവാധിപതി പത്ത് എന്നാൽ സമൂഹവുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ, കമ്മ്യൂണിക്കേഷൻ, മീഡിയ, ഇതൊക്കെ പ്രയോജനപ്പെടുത്താൻ പറ്റും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനെന്തിനാ ഇതാ പറയുന്നത്. പറഞ്ഞുതരാം. ഒരാളുടെ ലഗ്നാൽ മൂന്നാം ഭാവാധിപൻ പത്തിലാന്ന് വിചാരിച്ചു, ഒരു ചെറിയ യൂട്യൂബ് ചാനൽ തുടങ്ങുക. കമ്മ്യൂണിക്കേഷനും മീഡിയയൊക്കെയാണ് അവനവനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുകയും നല്ല രീതിയിൽ അതിനോട് ആത്മാർത്ഥം കാണിച്ചാലും അത് വളർന്നു വരാനും നിങ്ങൾക്കൊരു വരുമാനം ഉണ്ടാകാനൊക്കെ ഉപകരിക്കും. അങ്ങനെ ഒരു സിമ്പിളായിട്ടുള്ളൊരു ഒരു വരുമാനത്തിന് വേണ്ടിയുള്ളൊരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. പറഞ്ഞാൽ മനസ്സിലായി. അപ്പോൾ ഇങ്ങനെ നമ്മളുടെ ആ കഴിവുകൾ ഏതാണോ ആ മേഖലകൾ, അതുപോലെ കമ്മ്യൂണിക്കേഷൻ മേഖല പ്രയോജനപ്പെടുത്തുക.
അതുപോലെ ഇവൻ കലാകാരന്മാരാണെങ്കിൽ അവർക്ക് അഭിനയം, സീരിയൽ, സിനിമ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രയോജനപ്പെടുത്താം. അപ്പോൾ അവരുടെ ജാതകത്തിൽ അതിനനുകൂലമായ ഗ്രഹസ്ഥിതികളുണ്ടെങ്കിൽ അവർക്കത് കൂടുതൽ ബെറ്ററായിട്ട് ജീവിതത്തിൽ വലിയ ഗുണം ചെയ്യും. അതിനുവേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാലും നിങ്ങളുടെ ജീവിതത്തിലുള്ള ഉയർച്ചയ്ക്ക് നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ആ മാറ്റം ഉണ്ടാകുന്നത്. ചുമ്മാ കുറേ കാര്യങ്ങൾ അറിയുക, ചുമ്മാ കുറേ കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെ ചെയ്താൽ ആരും ഒരിടത്തും എത്തത്തില്ല. ഞാൻ ചില കുട്ടികളെ കണ്ടിട്ടുണ്ട്. അച്ഛന് ഈ മക്കൾക്ക്, അത് പ്രായമുള്ളവർ പ്രായമുള്ളവരായിക്കോട്ടെ, കുട്ടികളല്ല, ഇച്ചിരി പ്രായമുള്ളവരായിക്കോട്ടെ, ഒരു പത്തോ പന്ത്രണ്ടോ വയസ്സുള്ള ഒരു പിള്ളേരായിക്കോട്ടെ, കുട്ടികളല്ല, അങ്ങനെയുള്ളവർ ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഈ നിങ്ങൾ ഈ നിങ്ങളുടെ മക്കളെ സ്നേഹിക്കുമ്പോൾ അവരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. അങ്ങനല്ല സ്നേഹം കാണിക്കേണ്ടത്. അവിടെ വരുന്ന കുഴപ്പം എന്നാണെന്നറിയോ? എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നാളെ ഒരിക്കലും അവൻ ഏതെങ്കിലും ഒരു കാര്യം നടക്കാതെ വരുമ്പോൾ അവൻ ചിലപ്പം എന്ത് കടുങ്കയ്യാണ് ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല. ചിലപ്പം ജീവിതം തന്നെ അവസാനിപ്പിച്ച് അവൻ ആ സമയത്ത് അവൻ ആ ഒരു കാര്യത്തെ അതിജീവി ആ വിഷമത്തെ അതിജീവിക്കാൻ പറ്റത്തില്ല. അതിനൊരു കാരണക്കാർ അച്ഛനും അമ്മയും തന്നെയാണ്. അപ്പോൾ എല്ലാം ആവശ്യമുള്ള കാര്യങ്ങൾ സാധിച്ചു കൊടുക്കണം. പക്ഷെ ചില കാര്യങ്ങൾ നോ പറയാനും പഠിക്കണം. കാരണം അവന് കുട്ടികൾ കുട്ടികളല്ല മക്കൾക്ക് പ്രായം ഒരു പ പന്ത്രണ്ട് പതിനഞ്ച് വയസ്സ് വരെയുള്ള പിള്ളേരുടെ കാര്യം, മക്കളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് ചില കാര്യങ്ങൾ കിട്ടിയില്ലേലും അപ്പോഴാ കിട്ടിയില്ലെങ്കിലും ആ വിഷമത്തെ അതിജീവിക്കാൻ അവർ പഠിക്കും. എല്ലാം സാധിച്ചു കൊടുത്തു കഴിയുമ്പോൾ ഒരു കാര്യം സാധിച്ചു കൊടുക്കാതിരിക്കുമ്പോൾ അവർക്ക് അതിനെ അതിജീവിക്കാൻ ചിലപ്പോൾ പഠിക്ക പറ്റത്തില്ല. അപ്പോഴാണ് അവർ എന്തോ ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് കുട്ടികളെ ഇടയ്ക്കൊക്കെ ചില കാര്യങ്ങൾ കുട്ടികളെ എല്ലാ കാര്യങ്ങളും അങ്ങ് ആവശ്യമുള്ള സാധിച്ചു കൊടുക്കുക. അല്ലാത്ത ചില കാര്യങ്ങൾ സാധിച്ചു കൊടുക്കാതെയും അവരുടെ മനസ്സിൻ്റെ ആ ഒരു കഴിവ്, മനസ്സിൻ്റെ ആ ഒരു ശേഷി വർദ്ധിപ്പിക്കാൻ അത് ഉപകരിക്കും. കുറച്ച് കാര്യങ്ങൾ പിന്നീട് പിന്നെ പെൻഡിങ് വെക്കണം. എല്ലാം പറഞ്ഞ ഉടനെ അങ്ങ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ഒരു നാളെ ഒരിക്കലും അവരുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഉദ്ദേശിക്കുന്ന കാര്യം കിട്ടിയില്ലെങ്കിൽ അവർക്ക് ആ നിമിഷത്തെ അതിജീവിക്കാൻ പറ്റത്തില്ല. അതിനൊരു സഹനശേഷി മനസ്സിനുണ്ടാകണം. അങ്ങനെ അതിപ്പം അത്യാവശ്യമുള്ളൊരു കാര്യം സാധിച്ചു കൊടുക്കരുതെന്നല്ല ഞാൻ പറഞ്ഞത്. കുറച്ച് പറ്റുന്ന കാര്യങ്ങൾ ചിലത് ചിലത് ഇച്ചിരി നീട്ടി നീട്ടി വെക്കുക. അങ്ങനെയൊക്കെ അവർക്ക് ആ ഒരു സഹനശേഷി കിട്ടണം. എന്ന് കരുതി ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം, കൊടുക്കരുതെന്നല്ല പറഞ്ഞു. അപ്പം അതൊക്കെ അങ്ങനെയൊക്കെ ഒരു പലപ്പോഴും കുട്ടികൾ മക്കളോട് സ്നേഹം പ്രകടിപ്പിക്കുന്നത് അവരെ അവർക്കൊരു സ്വയം പ്രാപ്തി, അവർക്കൊരു ഒരു കാര്യപ്രാപ്തി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ സ്വയം പല കാര്യങ്ങളും അവരെ ചെയ്യാൻ അവസരം ഉണ്ടാക്കണം. എല്ലാ മാതാപിതാക്കളും അങ്ങ് ചെയ്തു കൊടുക്കരുത്. അവർക്ക് പല കാര്യങ്ങളും ചെയ്യാനും ഒക്കെ ഒരു അവസരം കൊടുക്കണം. അപ്പോഴേ കാര്യപ്രാപ്തി ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ പ്രായമായി കഴിഞ്ഞാൽ ഇവനൊരു ഡമ്മി പോലെ ആയിരിക്കും. അവന് എന്ന് വെച്ച് സ്വന്തം ഇഷ്ടത്തിന് വിടണമെന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മളൊരു കൺട്രോളിങ് എപ്പോഴും ഉണ്ടാകണം. പക്ഷെ സ്വയമേവ ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ അവൻ്റെ ജീവിതത്തിൽ അവസരം കൊടുക്കണം, അതിനവന് സപ്പോർട്ട് കൊടുക്കണം. അങ്ങനെ സ്വയം പല കാര്യങ്ങളും, അത് പുരുഷനാണേലും സ്ത്രീയാണേലും ചെയ്ത് പഠിക്കുമ്പോഴാണ് കാര്യപ്രാപ്തി ഉണ്ടാകുന്നത്. ഇപ്പം നമ്മുടെയൊക്കെ ക്ഷേത്രങ്ങളിലൊക്കെ സത്സംഗങ്ങൾ സംഘടിപ്പിക്കുക, അതിൽ കുട്ടികൾക്ക് സംസാരിക്കാൻ അവസരം കൊടുക്കുക, പിന്നെ ക്ഷേത്രം വൃത്തിയാക്കൽ, ഇങ്ങനെ പല കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്യാൻ അവർക്ക് അവസരം കൊടുക്കുക, സമൂഹമായിട്ട് പ്രവർത്തിക്കാൻ അവസരം കൊടുക്കുക, ഇതൊക്കെ അവരുടെ കാര്യശേഷി വർദ്ധിപ്പിക്കും. പഠനം മാത്രമല്ല ഒരു വ്യക്തിയുടെ കാര്യശേഷി വർദ്ധിപ്പിക്കുന്നത്. പഠനം വേണം, സമൂഹത്തോട് ഇടപെടാൻ പഠിക്കുക, സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പഠിക്കുക. ഇപ്പോൾ ഒരു ഒരു ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാകലല്ല, ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കുന്നതല്ല ജീവിതത്തിലെ വലിയ കാര്യം. നമുക്ക് ജീവിതത്തിൽ പ്രതി പ്രതിസന്ധികളുണ്ടാകും, അതിനെ അതിജീവിക്കാൻ പഠിക്കുകയാണ് ഏറ്റവും പ്രധാന കാര്യം. അങ്ങനെ അതിജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചകളുണ്ടാകുന്നത്. അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാകരുതേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതല്ല, പ്രശ്നങ്ങളുണ്ടായാലും എനിക്കിനെ അതിജീവിക്കാനുള്ള ശക്തി തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുന്നതിലാണ് ജീവിതം മാറുന്നത്. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം. ശിവശിവ. ഞാൻ എൻ്റെ അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളും നല്ല കാര്യങ്ങളുമാണ് പറഞ്ഞത്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തള്ളിക്കളയാം. ഞാൻ ഉദ്ദേശിച്ചത് ഒരു വ്യക്തിക്ക് വളരാനും പഠിക്കാനും സമൂഹത്തിൽ സേവനം ചെയ്യാനും ഒക്കെ നമ്മൾ ചില അവസരങ്ങൾ നൽകണം. പിന്നെ നമ്മൾ ഹെൽപ്പ് ചെയ്യേണ്ടപ്പോൾ ഹെൽപ്പ് ചെയ്യുകയും വേണം. അപ്പോഴാണ് ഒരു വ്യക്തിക്ക് കാര്യശേഷി ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാം നമ്മളൊരാളെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ആ വ്യക്തി വളരത്തില്ല. എന്നാൽ ആവശ്യത്തിന് ഹെൽപ്പ് ചെയ്യുകയും വേണം. ഞാൻ ആദ്യമായിട്ട് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് ഞാൻ മാറി ഞാൻ ജ്യോതിശാല ഇവിടെ തുടങ്ങി. ജ്യോതിശാല എനിക്ക് റൂം കിട്ടാനൊക്കെ വലിയ പാടായിരുന്നു. പിന്നെ അന്ന് ഒരു നല്ല ഒരു വ്യക്തിയാണ് സഹായിച്ചത്. റൂം കിട്ടിക്കഴിഞ്ഞ് അദ്ദേഹം മരിച്ചുപോയി. റൂം കിട്ടിക്കഴിഞ്ഞ് ഞാൻ എൻ്റെ കയ്യിൽ നമുക്ക് മാസം ഒരു ഒരു വരുമാനമില്ലാതെ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഒരാളോട് ചെന്ന് കടം ചോദിച്ചു, എനിക്കൊരു ചെറിയ തുക തരാമോ? അപ്പോൾ അവർ പറഞ്ഞ് എനിക്ക് പൈസ ഇല്ല നിങ്ങൾക്ക് തരാൻ. കാരണം അവർക്കൊരു ചിന്തയുണ്ട്, അന്ന് അന്നത്തെ എൻ്റെ അവസ്ഥ വെച്ച് തിരിച്ച് കിട്ടത്തില്ല എന്ന്. അപ്പോഴത്തേനും സാധാരണ ഒരു വ്യക്തിയാണെങ്കിൽ ചിലപ്പോൾ മനസ്സ് തകർന്നു പോകും. പക്ഷെ ഞാനപ്പം ചിന്തിച്ചേനാന്നറിയോ, എനിക്ക് വേണ്ട, അയാളുടെ പൈസ വേണ്ട, ഞാൻ ജോലി ചെയ്ത് തന്നെ കാശുണ്ടാകും. അങ്ങനെ ഞാൻ കൂടുതൽ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി. പിന്നെ ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് പുറകോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ വളർത്തുന്നത് നമ്മളെ ശരിക്കും സപ്പോർട്ട് ചെയ്യുന്നവരല്ല, നമ്മളെ വിമർശിക്കുന്നവരും നമുക്ക് പ്രതിസന്ധി ഉണ്ടാക്കുന്നവരുമാണ് നമ്മളെ വളർത്തുന്നത്. പക്ഷേ അത് നമ്മളതിനെ, ആ വിമർശനത്തെ അല്ലെങ്കിൽ നമുക്ക് പ്രതിസന്ധി ഉണ്ടാകുന്നവരെ നമ്മൾ അതിജീവിക്കാനുള്ള ശക്തി ഈശ്വരൻ എനിക്ക് തരണേ എന്ന് പറഞ്ഞ് നമ്മൾ അതിജീവിക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം മാറുന്നത്. അല്ലാതെ ഒരു പ്രതിസന്ധി ഉണ്ടാകാതിരിക്കുമ്പോഴല്ല ജീവിതം മാറുന്നത്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വ്യക്തമായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവശിവ.